മുൻ ദേവസ്വം കമ്മീഷണർ N വാസുവിനെ കൈവിലങ്ങണിയിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് A R camp camp assistant commandant. പോലീസുകാരുടെയും jail ഉദ്യോഗസ്ഥരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയ ശേഷമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രതിയുടെ സുരക്ഷ തങ്ങൾക്കായതിനാലാണ് വിലങ്ങ് വെച്ചതെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. അന്തിമ റിപ്പോർട്ട് ഉടൻ ഡി ജി പിക്ക് കൈമാറും. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, പ്രതിയുടെ സുരക്ഷ എന്ന വാദം നിലനിൽക്കുന്ന ഒന്നല്ലേ, എന്താണ് ഇതിൽ സംഭവിക്കുന്നത്?
Sujaya, ഒരു വസ്തുതാ റിപ്പോർട്ട് മാത്രമാണ് എ ആർ ക്യാമ്പിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് കമാൻഡന്റ് നൽകിയിരിക്കുന്നത്. അതായത് അന്ന് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകവേ വാസുവിന്റെ ഒരു കൈയിൽ വിലങ്ങ് ധരിപ്പിച്ചത് സുരക്ഷ മുൻനിർത്തിയും ഒപ്പം തന്നെ ഈ പ്രതി ഏതെങ്കിലും നിലയ്ക്ക് പ്രതി ചാടിപ്പോകുന്നു, വാസു എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളാണ്, വാസു ചാടിപ്പോകും എന്നൊന്നുമല്ല പോലീസുകാർ പറയുന്നത്. പക്ഷേ ഇവർ എഴുതി ഒപ്പിട്ട് കൊടുക്കാറുണ്ട്. അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഒരു പ്രതിയെ കൈമാറുന്ന സമയത്ത് ജയിൽ വകുപ്പിന് ഒരു കാര്യം എഴുതി കൊടുക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം, അവരുടെ സുരക്ഷ, ഇവർ ചാടിപ്പോകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും തങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കാര്യം അനുമതി പത്രം എഴുതി കൊടുക്കേണ്ടതുണ്ട്. അത് ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അത്തരത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്ത ശേഷം ഈ പ്രതിക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രതിഷേധം വരികയോ അല്ലെങ്കിൽ പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളാണ് പ്രതിസ്ഥാനത്തേക്ക് വരിക. അതായത് പോലീസുകാരുടെ ആശങ്കയാണത്. ആ ആശങ്ക
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും എ ആർ ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഹരിമോഹൻ.